ഇന്ന് soul of palakkad ഉള്ളത് കൊല്ലങ്കോടിനടുത്തുള്ള തേവർമണി എന്ന സ്ഥലത്താണ്.
ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കിളിമൂക്കം മാങ്ങയും കൊണ്ടുള്ള അച്ചാറാണ്.
അതിനുള്ള സാധനങ്ങളാണ് ഇതെല്ലാം. നമുക്കിനി അച്ചാർ ഉണ്ടാക്കല്ലേ?
ഓ, റെഡിയാണ്, ഉണ്ടാക്കാലോ.
എല്ലാവരും റെഡിയല്ലേ?
കിണറല്ലാണ്ട് നല്ല ശുദ്ധമായ കിണർ വെള്ളമാണ്. ഞങ്ങൾ മാങ്ങ കഴുകാൻ പോവാണ്.
പാടം ഓ
ഇത് പാടത്ത് നല്ല കിണറിലെ വെള്ളമാണ് കേട്ടോ. ഞങ്ങളിത് നല്ല വെള്ളം, നല്ല കിണർ വെള്ളം കുടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല കിണർ വെള്ളമാണ്.
കരിങ്കല്ലും കൊണ്ട് കെട്ടിയതാണ്.
നമ്മൾ അച്ചാറിനുള്ള കടുക് പൊടിച്ചെടുക്കുകയാണ്.
മാങ്ങാച്ചാറ് റെഡിയാക്കാൻ വേണ്ടി വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടി വഴറ്റിയെടുക്കാൻ പോവുകയാണ്.
വന്നിട്ടുണ്ട്.
ഞാൻ അതിലോട്ട് ഇഞ്ചി കൊട്ടാൻ പോവുകയാണ്. ഇതിലേക്ക് പച്ചമുളക് കൊട്ടാൻ പോവുകയാണ്. ഇതിലേക്ക് ഇനി കറിവേപ്പില ഇടാൻ പോവുകയാണ്.
മാങ്ങ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കായപ്പൊടിയും ഉലുവപ്പൊടിയും ചേർക്കാം.
അച്ചാറെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി കടുക് പൊടിച്ചതും കൂടെ ചേർത്ത് നമുക്ക് ഓഫ് ചെയ്യാം. ചെയ്യും. നല്ല മണം വരുന്നുണ്ട്. കായം, ഉലുവ, പച്ചക്കടുക് പൊടിച്ചത്.
ഞങ്ങളിപ്പോൾ കൊല്ലങ്കോട് എന്നുള്ള സ്ഥലത്താണ് വന്നിരിക്കുന്നത്. കൊല്ലങ്കോടുള്ള തേവർമണി എന്നുള്ള സ്ഥലം വളരെ അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. എല്ലാവരും വന്ന് കാണാൻ പറ്റിയൊരു സ്ഥലമാണിത്. നല്ല പ്രകൃതി സുന്ദരമായിട്ടുള്ളൊരു സ്ഥലം.
കൊല്ലങ്കോട് വരുമ്പോൾ എല്ലാവരും ഇവിടെ വന്ന് കാണുക. തേവർമണി വന്ന സ്ഥലത്ത് എല്ലാവരും എൻജോയ് ചെയ്യുക, സൂപ്പറായിട്ട് കാണുക.
അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലടിച്ച് അങ്ങോട്ട് പൊട്ടിച്ചോളൂ.
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അതെ, നമ്മുടെ ചാനലിന്റെ പേര് മറക്കണ്ടാട്ടോളെ.
Soul of Palakkad.